Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 48-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇന്നത്തെ മോർണിംഗിൽ ആദ്യം തന്നെ കാണിച്ചിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് ടാസ്ക് ആയിരുന്നു. അതായത് ദിലീപിന്റെ പുതിയ സിനിമ പവി കെയർ ടേക്കർ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ആരോ ഈ സിനിമയെ സംബന്ധിച്ചിട്ട് വരും. അപ്പോൾ നിങ്ങളൊക്കെ പ്രസ് ടീമായിട്ട് ഡ്രസ്സപ്പ് ചെയ്യണം, എന്നിട്ട് അതനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം എന്നായിരുന്നു ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഇവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ദിലീപ് തന്നെ വീട്ടിലേക്ക് എത്തി എന്ന് വേണം പറയേണ്ടി വരും. അതിനുശേഷം നമ്മൾ കണ്ടത് ഓരോരോ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഇവർ ചോദിക്കുന്നുണ്ടായിരുന്നു. ശ്രീരേഖയൊക്കെ അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്. ശ്രീതു ഇവരൊക്കെ ശരണ്യൊക്കെ കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിച്ചു. നല്ല മണ്ടത്തരമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ jinto പറയുന്നുണ്ടായിരുന്നു, 100ഉം 200ഉം 300 ദിവസമൊക്കെ സിനിമ ഓടട്ടെ എന്ന്. മലയാളത്തിൽ കഴിഞ്ഞ 15 വർഷമായിട്ട് ഒരു സിനിമ 200 ദിവസം ഓടിയിട്ടുണ്ടോയെന്ന് അറിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് നമുക്കറിയാലോ ഷോർട്ട് റണ്ണും കൂടുതൽ പൈസയുമാണ്. മാക്സിമം ഒരു സിനിമ 50 ദിവസം ഓടിയാൽ തന്നെ ഭാഗ്യം. അതേ ഉണ്ടോ, അത് ദിലീപ് പറയുന്നതും കേട്ടു, ഈ സിനിമ 50 ദിവസം ഓടട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കൂ അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ നടന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സംഭവം, ഇന്നത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അത് ലേറ്റർ നൈറ്റിലാണ് ഇന്നത്തെ മെയിൻ സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം ദിലീപൊക്കെ വന്ന് പോയി, ആ പ്രൊമോഷനും കാര്യങ്ങളും ഇവർ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജാസ്മിൻ ആൻഡ് അൻസിബ നല്ലൊരു വാക്ക് തർക്കം അവിടെ ഉണ്ടായിരുന്നു. കാരണം ഓപ്പൺ ജയിൽ നോമിനേഷൻ ഇന്ന് നടക്കുകയുണ്ടായി. അപ്പോൾ ഇന്നത്തേക്ക് ഡയറക്റ്റ്ലി പവർ ടീം നോമിനേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോനെയാണ്. jinto കഴിഞ്ഞ ആഴ്ച കളിച്ച കളികൾ, പിന്നെ ശരണ്യയുടെ അടുത്ത് കളിച്ച ഗെയിമിന്റെ ടാസ്കിന്റെ അടുത്ത് കളിച്ച അഗ്രസീവ്നെസ് കാരണം ഉണ്ടായ അപകടം, വലിയൊരു അപകടം ഉണ്ടാവേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യത്തിന് വലിയ കാര്യങ്ങളൊന്നും പറ്റിയില്ല. അപ്പം ജിന്റോനെയാണ് പവർ ടീം ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തത് ജയിലിലോട്ടേക്ക്. പിന്നെ ഹൗസിലുള്ള എല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്ത് ഓരോ ഓരോ ആൾക്കാരായിട്ട് വന്ന് നോമിനേറ്റ് ചെയ്തത് ജാസ്മിനെയാണ്. അപ്പോൾ ജാസ്മിൻ ആ ഒരു സംഭവത്തെ ചൊല്ലിക്കൊണ്ട് ബേസ്റ്റ് ആവുകയുണ്ടായത്. കാരണം എല്ലാവരും എന്റെ തലയിൽ ഓരോ കാര്യങ്ങൾ ഇട്ടിട്ട് ഞാനായ പിന്നെ ഒരു പ്രശ്നവുമില്ലല്ലോ, എല്ലാം ഓക്കെയാണ്, നിങ്ങൾക്ക് എല്ലാവരുടെയും പഴി എന്റെ തലയിലിടാം, ഞാനാണെങ്കിൽ എല്ലാം അക്സെപ്റ്റ് ചെയ്യും അങ്ങനെ പറഞ്ഞിട്ട്. അതായത് അൻസിബ കിച്ചൺ ടീമിന്റെ സംഭവത്തിൽ അൻസിബ കിച്ചൺ ടീമിൽ നന്നായി വർക്ക് ചെയ്യുന്നു, ജാസ്മിൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള തരത്തിലോട്ടേക്ക് എത്തി. അൻസിബയുടെ കാര്യം നമുക്കറിയാലോ, ഒറ്റ ഒരു കണ്ടന്റ് അൻസിബയ്ക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാനില്ല. രാവിലെ വന്നിട്ട് മോർണിംഗിൽ ഒരു ഡാൻസ് കളിക്കുന്നുള്ള അല്ലാതെ അൻസിബ എന്തെങ്കിലും ഒരു മെയിൻ കണ്ടന്റ് അല്ലെങ്കിൽ ഒരു പ്രോമോയിൽ വന്നത്, ഒരു മെയിനായിട്ടുള്ള ഒരു സംഭവത്തിൽ വന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇന്നത്തെ എപ്പിസോഡ് വെച്ച് നോക്കിയാലും ഇവിടുത്തെ കണ്ടന്റ് കിങ്സ്, ഇവിടുത്തെ game changer, game main content king എന്ന് പറഞ്ഞാൽ അത് ജാസ്മിൻ ആൻഡ് ഗബ്രി തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ജാസ്മിൻ തന്നെയാണ്. ജാസ്മിന് പനിയായ ദിവസം ഹൗസ് ഉറങ്ങി എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് എത്ര പേരാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത് നമുക്ക് നോക്കിയാൽ കാണും. അതായത് ഇന്നത്തെ തന്നെ മെയിനായിട്ട് ലേറ്റർ ഹാഫിൽ നടന്നിട്ടുള്ള ഇൻസിഡൻറ്റ് മൊത്തം ജാസ്മിനെ ചുറ്റിപ്പറ്റിയ, അതായത് ജാസ്മിൻ ആൻഡ് ജിന്റോൻ്റെ സംഭവം. അതായത് ഏതൊരു മനുഷ്യന് എന്തെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം, മെയിൻ എപ്പിസോഡിൽ അപ്പിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജാസ്മിനുമായിട്ട് എന്തെങ്കിലും വള്ളി പിടിക്കണം, ജാസ്മിനുമായിട്ട് എന്തെങ്കിലും പ്രശ്നത്തിൽ ചേരണം. അതാണ് റിയൽ ഗെയിം ചേഞ്ചർ നമുക്ക് പറയേണ്ടി വരും. എന്തൊക്കെയായാലും എത്രയൊക്കെ വെറുപ്പ് നിങ്ങൾ കൊണ്ടെടുത്താലും അതനുസരിച്ചിട്ടുള്ള ഫാൻസ് ജാസ്മിന് പുറത്തുണ്ട്. ടോപ്പ് 3-ൽ ജാസ്മിൻ ഉണ്ടാവും, മിക്കവാറും കപ്പെടുക്കുകയും ചെയ്യും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുള്ള സംഭവം തന്നെയാണ്. ഇത് ഞാൻ ആദ്യം ഒരു 20 ദിവസം മുമ്പേ ഞാൻ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജയിലിലോട്ടേക്ക് കയറിയതിന് ശേഷമാണ് ഇന്നത്തെ സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ നടന്നത്. അതായത് ജാസ്മിന് കിടക്കാൻ jinto സ്ഥലം കൊടുക്കുന്നില്ല. ജയിലിൽ വന്നിട്ട് സുഖിച്ച് കിടന്ന് AC കൊണ്ട് ഉറങ്ങാനല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് jinto ഓരോ സംഭവം പിടിക്കുന്നുണ്ടായിരുന്നത്. അത് വലിയ രീതിയിൽ ഹീറ്റപ്പ് ആവുകയും അഗ്രസീവ് ആവുകയും വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഓടി വരികയും പിന്നെ ശ്രീതുവൊക്കെ വന്ന് പിന്നെ ഓരോ ആൾക്കാർ അവരുടെ അഭിപ്രായം പറയുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതായത് ജാസ്മിന് കാല് നിവർത്തി വെച്ച് കിടക്കാനുള്ള അവസരം jinto ഉണ്ടാക്കുന്നില്ല. jinto കൂർക്കം വലിച്ച് ഉറങ്ങുന്നതൊക്കെ ആയിട്ടാണ് കാണിച്ചത്. പിന്നെ ഇനിയിട്ടിട്ടാണെങ്കിലും jinto എത്രയൊക്കെ പറഞ്ഞിട്ടും സ്ഥലം കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ബെഡിൽ കിടക്കാൻ വയ്യ, ഇവിടെ തന്നെ കിടക്കണം. ജാസ്മിൻ പിന്നെ എല്ലാ ജയിൽ നോമിനേഷനിലും ജാസ്മിൻ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ജാസ്മിൻ സ്ഥിരമായിട്ട് പിടിച്ചെടുത്തിരിക്കുന്ന ഒരു കൈൻഡ് ഓഫ് സ്പോട്ടായിട്ട് മാറിയിരിക്കുകയാണ്. നല്ലൊരു ഫണ്ണായിരുന്നു അത്. കാരണം ജയിൽവാസം സുഖകരമാക്കരുത് എന്നുള്ളൊരു മോട്ടീവിൽ jinto ചെയ്തൊരു സംഭവമായിട്ട് തോന്നി. അതൊരു നല്ലൊരു ഗെയിമാണ്. അത് കുറച്ച് കച്ചറയാണെങ്കിലും ജയിലിൽ പോയി സുഖിക്കുക എന്നുള്ളൊരിത്, ജയിലിൽ പോകുമ്പം തന്നെ ആൾക്കാർ ഇഷ്ടപ്പെടരുത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പിന്നെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്ത് ജാസ്മിനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു അത്ര റെൻ നോമിനേറ്റ് ചെയ്യരുത്, കാര്യങ്ങൾ തീരെ വയ്യ എന്നുള്ള സംഭവമൊക്കെ. അതൊക്കെ വെച്ച് നോക്കുമ്പം കുറച്ച് കഷ്ടമാണ്. ലാസ്റ്റ് എല്ലാവരും വന്ന് എങ്ങനെയൊക്കെയോ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് ജിന്റോനെ അടുത്ത് മാറിക്കിടക്കാൻ പറഞ്ഞ് ജാസ്മിന് വേറെ സ്ഥലം കൊടുത്ത് ആ രണ്ടാളും കൂടി സൊല്യൂഷൻ കണ്ടെത്തി എന്നൊക്കെയാണ് jinto പറയുന്നുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ മെയിൻ സംഭവം. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് ജാസ്മിൻ ജബ്രി ടീംസ് കൊണ്ടുവരിക എന്ന് നമുക്കറിയില്ല. നമുക്കെന്തായാലും നോക്കാം. എന്തായാലും ജാസ്മിൻ്റെ ഇമ്പോർട്ടൻസ് കൂടിക്കൊണ്ട് വരികയാണ്. ഗബ്രി കുറച്ചും കൂടി ഒന്ന് ഫെയ്ഡ് ഔട്ട് ആവുന്ന പോലെ തോന്നുന്നു ഈ ഒരു സർക്കിളിൽ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ, ഇതുപോലെയുള്ള കണ്ടൻസ് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ, please to subscribe to the channel and thank you for watching.